സാധാരണ യക്ഷികളെല്ലാം സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നവർക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അഴിച്ചിടുന്ന മുടി, വെള്ള സാരി, ശാരീരഭംഗി, ആരെയും ആകർഷിപ്പിക്കുന്ന കണ്ണുകൾ, ഇത്തരത്തിലുള്ള യക്ഷികളെയാണ് പണ്ട് മുതൽ നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിനേക്കാൾ ഒക്കെ വ്യത്യാസമായി കൊച്ചുകുട്ടികൾ പോലും ഏറ്റെടുക്കുന്ന പ്രേതമായി മാറിയിരിക്കുകയാണ് ഏറ്റവും ഒടുവിൽ തിയേറ്റർ റിലീസായ Sarvam Maya എന്ന സിനിമയിലെ Delulu പ്രേതം. Delulu ചേച്ചിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് കുട്ടികൾ വരെ ഓടിയെത്തുന്നുണ്ട്. പ്രേത സിനിമയാണെന്ന് പറഞ്ഞാൽ കണ്ണുപോലും തുറക്കാത്ത, വീട്ടിൽ നിന്ന് വരാൻ പോലും തയ്യാറാകാത്ത കുട്ടികൾ ദെലൂലുവിനെ കാണാൻ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ കേട്ട് തിയേറ്ററിൽ ഓടിയെത്തി. ആരാണ് ഈ Delulu? Delulu എന്ന Riya Shibu, സിനിമയിലെ മായ. ഇന്ന് തരംഗമായി മാറി നിൽക്കുന്ന ഈ Riya Shibu ഒരു Producer കൂടിയാണെന്ന് പറഞ്ഞാൽ അധികം ആർക്കും തന്നെ വിശ്വസിക്കാനാകില്ല. മറിച്ച് ഒരു പ്രൊഡ്യൂസറിൻ്റെ മകൾ കൂടിയാണ്. പോരാതെ ഇപ്പോൾ പല ചിത്രങ്ങളിലും, പ്രത്യേകിച്ച് മലയാളം തമിഴ് സിനിമകളിലെ തരംഗമായി നിൽക്കുന്ന ഒരു സഹോദരൻ കൂടി റിയയ്ക്കുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവിശ്വസനീയമെന്നാണ് എല്ലാവരും പറയുന്നത്. Sarvam Maya എന്ന സിനിമയിലെ പ്രേതത്തെ കണ്ടവരെല്ലാം ഇപ്പോൾ മൂക്കത്ത് വിരൽ വെക്കുന്ന സാഹചര്യമാണ്. കാരണം മുൻപൊന്നും ഇത്രയും ക്യൂട്ടായ ഒരു പ്രേതത്തെ എവിടെയും കണ്ടിട്ടില്ല എന്ന് പറയുന്നു. നിവിൻ പോളിയുടെ കൂടെ Delulu പ്രേതമായി സിനിമയിൽ അന്വേഷണം തുടങ്ങിയിരിക്കുന്ന താരത്തിനെ കുറിച്ചുള്ള വാർത്തകൾ എല്ലായിടത്തും ഇപ്പോൾ വൈറലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഒരു പ്രേതത്തിന് എന്നതിനേക്കാൾ കോളേജ് വിദ്യാർത്ഥി എന്ന് തോന്നിക്കുന്ന നിലയിലാണ് നിലവിൽ നായകന്റെ റിയ എത്തുന്നത്. അച്ഛൻ അറിയപ്പെടുന്ന ചലച്ചിത്ര നിർമ്മാതാവും വിതരണക്കാരനും റിയയുടെ സഹോദരനാകട്ടെ അടുത്തിടെ പ്രശസ്തമായ നിരവധി സിനിമകളിൽ ശ്രദ്ധേയ വേഷം ചെയ്ത യുവ നടനുമാണ്. പ്രദീപ് രംഗനാഥനും മമിത ബൈജുവും നായിക നായകന്മാരായ തമിഴ് ചിത്രം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ ഡ്യൂഡിലെ കാമുകനെ ശ്രദ്ധിച്ചവർക്കൊക്കെ തന്നെ മനസ്സിലായി കാണും ഇപ്പോൾ ആരാണ് റിയയുടെ സഹോദരനെന്ന്. അതേ, ആ കാമുകന്റെ വേഷം ചെയ്ത മലയാള നടൻ Hridhu Haroon തന്നെയാണ് റിയയുടെ സഹോദരൻ. മലയാളിയെങ്കിലും തമിഴ് സിനിമയിലായിരുന്നു ഹൃദുവിന്റെ അരങ്ങേറ്റം. 2023 Thugs എന്ന ചിത്രത്തിൽ ആരംഭം കുറിച്ചു. ഹൃദു വിജയ് സേതുപതിയുടെ Mumbaikar, അതുപോലെ മലയാള സിനിമയായ Mura, തമിഴ് സിനിമകളായ വീരാധീരൻ ചൂര, ബാഡ് ഗാർഡൻ തുടങ്ങിയവ ഹൃദു വേഷമിട്ട ചിത്രങ്ങൾ കൂടിയാണ്. അതുപോലെ തന്നെ വീരാധീര സൂരനിൽ റിയയുടെ ഒരു വലിയ പങ്കുമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞേ മതിയാകും. അച്ഛന്റെ പാത പിന്തുടർന്നാണ് ഹൃദു സിനിമയിലെത്തിയത്. ചലച്ചിത്ര ലോകത്ത് അറിയപ്പെടുന്ന വേഷങ്ങൾ ചെയ്ത് ഹൃദു തന്റെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ സഹോദരി റിയ ഷിബുവും ഇപ്പോൾ ചലച്ചിത്ര ലോകത്ത് പേരെടുക്കുകയാണ്. നടിയാവുന്നതിന് വളരെ മുൻപ് തന്നെ ശരിക്കും പറഞ്ഞാൽ Riya Shibu ചലച്ചിത്ര നിർമ്മാതാവായി മാറി. 2023 Thugs എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവാകുമ്പോൾ റിയയ്ക്ക് പ്രായം വെറും 19 വയസ്സ് മാത്രമാണ്. ഇപ്പോൾ റിയ എന്ന പെൺകുട്ടി 21 വയസ്സ് കഴിഞ്ഞ് നിൽക്കുമ്പോൾ ജ്യേഷ്ഠനൊപ്പം അച്ഛനോടൊപ്പവും മലയാള സിനിമ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
സാധാരണ കുട്ടികളെല്ലാം പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് സിനിമയിലേക്ക് എത്താനോ അല്ലെങ്കിൽ മറ്റു ജോലികളിലേക്കോ കയറാൻ നിൽക്കുന്ന പ്രായത്തിൽ Riya Shibu എന്നതൊരു പ്രൊഡ്യൂസറും നടിയുമായി എസ്റ്റാബ്ലിഷ് ആയത് തന്നെയാണ് പറയേണ്ട കാര്യം. Mumbaikar എന്ന ആക്ഷൻ ത്രില്ലർ ജ്യോതി ദേശ്പാണ്ഡെ, Shibu Thameens എന്നിവർക്കൊപ്പം ചേർന്ന് ദിയ വീണ്ടും നിർമ്മാതാവായി. വിക്രാന്ത് മാസി, വിജയ് സേതുപതി എന്നിവർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുകയും ആ സിനിമ ഹിറ്റായി മാറുകയും ചെയ്തത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഒരു നമ്പർ 1 ആയി മാറി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.